ഹായ് എവറിബഡി, Rajalakshmiയാണ്. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, സ്ട്രോക്കിൻ്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് അല്ലെങ്കിൽ പക്ഷാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. അപ്പം നിങ്ങളിത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, എല്ലാ വേണ്ടപ്പെട്ടവർക്കും അയച്ചു കൊടുക്കുക. ഓക്കെ, പിന്നെ അതിൽ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അക്രോണിം ഉണ്ട് നമുക്ക്, ബി ഫാസ്റ്റ് എന്നാണ് അത് പറയുന്നത്. അതിൻ്റെ അക്രോണിം ഈ ബി, അതിൽ ഓരോ ലെറ്റേഴ്സിനും ഓരോ ഇതാണ് പറയുന്നത് സൈൻസ് ആൻഡ് സിംറ്റംസിൽ. അപ്പോൾ B stands for balancing. Balancing എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, കാല് തെറ്റിപ്പോവുക, നേരെ നിൽക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥ, ബാലൻസ് പോകുന്നൊരവസ്ഥ, അതാണ് ബി അതിൽ വരുന്നത്. അതാണ് മെയിനായിട്ടും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക പെട്ടെന്നുണ്ടാവുന്ന എന്താണ് ബാലൻസിങ്ങിൻ്റെ പ്രോബ്ലം അത്. പിന്നെ ഇ എന്ന് പറഞ്ഞാൽ ഐസ്. ഐസിൽ കണ്ണിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. കണ്ണിൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് എന്താ പറയുക, ഡബിൾ വിഷൻ എന്ന് പറയും, അതായത് എല്ലാം രണ്ടായിട്ട് കാണുന്ന അവസ്ഥ. പിന്നെ ഒന്ന് ബ്ലേഡ് വിഷൻ. ബ്ലേഡ് വിഷൻ എന്ന് പറഞ്ഞാൽ കാഴ്ച മങ്ങിക്കാണുന്നു. അത് ചിലപ്പോൾ രണ്ട് കണ്ണിലും ആവാം, അല്ലെങ്കിൽ ഒരു കണ്ണിൽ മാത്രമായിട്ടും വരാം കേട്ടോ. അത് നമുക്ക് പറയാൻ പറ്റില്ല, ഡിപ്പെൻസ് ആണ്. ചില സമയത്ത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല വരുന്നത്. പക്ഷേ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം, കണ്ണിലുണ്ടാവുന്ന ഈ ഒരു മാറ്റം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കും ഈ കാഴ്ചയ്ക്ക് പ്രശ്നം ഉണ്ടാവും. അപ്പം നമുക്കിതെല്ലാം റിലേറ്റഡ് ആണ്. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് വരും, എന്താണ് അങ്ങനെ ഷുഗർ ഉള്ളവർക്ക് കാഴ്ച മങ്ങലുണ്ടാവാം. അപ്പോൾ അത് നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത്, എന്ത് നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായാലും നിങ്ങളത് കൊണ്ടുപോയി കാണിക്കുക, വെച്ചോണ്ടിരിക്കാതെ അപ്പം തന്നെ പോയിട്ട് കാണിക്കുക, ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞ BE പറഞ്ഞു. ഇനി F എന്താണ്? എഫ് എന്ന് പറഞ്ഞാൽ ഫേസ്. ഫേസിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്കുണ്ടാവുന്നത്? ഫേസിൽ നമുക്ക് വരുന്നത് എന്താ പറയുക, ഫേസിൻ്റെ ഒരു സൈഡ് കോടിപ്പോവുക, ചിറി ഒരു സൈഡിലേക്ക് കോടിപ്പോവുക. പിന്നെ എന്താ പറയുന്നത്, ഒരു സൈഡ് നമുക്ക് മരവിപ്പ് വരും. ഫേസിൻ്റെ ഒരു സൈഡ് മരവിപ്പ്. അത് ചിലപ്പം നമുക്ക് ബോഡിയുടെ ഒരു സൈഡ് ഫുള്ളായിട്ട് മരവിപ്പ് വരാം കേട്ടോ. ഇത് ആക്ച്വലി ഇതിനകത്ത് പറയുന്നത് ഫേസിൽ പറയുന്ന മെയിനായിട്ടുള്ള സിംറ്റം എന്ന് പറഞ്ഞാൽ ഈ ഫേഷ്യൽ ഡ്രൂപ്പാണ്. അതായത് ഒരു സൈഡ് നമുക്ക് കോടിപ്പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് പറയുന്നത്. അതായത് അവിടുത്തെ മസിൽ വീക്ക് ആവുന്നതാണ് അങ്ങനെ ഡ്രൂപ്പ് വരുന്നത്. ഒരു സൈഡ് താഴേക്ക് ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് മെയിനായിട്ടുള്ള സിംറ്റം എന്ന് പറയുന്നത്. പിന്നെ ചിലർക്ക് കണ്ണിലും അത് വരാം കേട്ടോ. കണ്ണിൻ്റെ ഭാഗത്തും ഡ്രൂപ്പ് വരാം താഴേക്ക്, അതായത് ഐലിഡ് ഒരെണ്ണം ഇങ്ങനെ അടഞ്ഞ പോലെ ഫുള്ളായിട്ട് നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത പോലെ ഇങ്ങനെ ഡ്രൂപ്പായിട്ട് കിടക്കുന്ന ഒരവസ്ഥ, അതാണ് I droop എന്ന് പറയും. അപ്പോൾ അതും നമുക്ക് ഫേസിൽ വരുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ നമുക്കിത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ആളിൻ്റെ അടുത്ത് നമ്മൾ ഇപ്പോൾ ചിരിക്കാൻ പറഞ്ഞാൽ, സ്മൈൽ ചെയ്യാൻ പറഞ്ഞാൽ അവർ ചിരിക്കുമ്പോൾ ഇങ്ങനെ ചിരിക്കുമ്പോൾ രണ്ട് സൈഡും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതാണ് ഫേസിൽ വരുന്ന മാറ്റം. എ എന്ന് പറയുന്നാൽ ആംസ്, കയ്യിൽ എന്തൊക്കെയാണ് കയ്യിൽ വരുന്ന മാറ്റം. കയ്യിൽ വരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് എന്താ പറയുക, കൈ കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല, കയ്യിൽ സ്വാധീനക്കുറവ്, പെട്ടെന്ന് കൈ തളർന്നു പോകുന്ന പോലെ നമുക്ക് സാധനങ്ങളൊന്നും കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ് എന്താ പറയുന്നത് ഈ കൈക്കുണ്ടാവുന്നത്. കയ്യിലും ചില ആളുകൾക്ക് പെരുപ്പുണ്ടാവാം, കാലിലും ഒക്കെ പെരുപ്പ് വരാം. അപ്പം എന്താ പറയുന്നത്, ഈ ഷുഗർ ഉള്ളവർക്കും ഈ പെരുപ്പൊക്കെ ഉണ്ടാവാം, അത് രക്തോട്ടത്തിൻ്റെ കുറവ് കൊണ്ടും അങ്ങനെ ഉണ്ടാവാം. അപ്പം ഇതെല്ലാം നമ്മൾ റിലേറ്റ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു എന്താണ് പേടിയാവും അല്ലേ? ഇങ്ങനെ ഞാനിപ്പോൾ ഇത് പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കണം ഇതും ഒരു സൈൻസ് ആൻഡ് സിംറ്റം ആണ് കേട്ടോ. അപ്പോൾ കൈയുടെ, അതാണ് കൈയുടെ വരുന്നത്. ഇനി അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? എ ആണ് പറഞ്ഞത് അല്ലേ? എസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇനി speech, S stands for speech. സ്പീച്ചിൽ നമുക്ക് എന്താ, അതായത് നമ്മൾ സംസാരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. ചിലപ്പോൾ മിക്കവാറും ഈ രാവിലെ സമയത്തൊക്കെയാണ് ഈ സ്ട്രോക്ക് ആളുകൾക്ക് കൂടുതലും വരുന്നത് കേട്ടോ. അപ്പം ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റാതെ വരിക, അല്ലെ വാക്ക് വരുന്നില്ല, വാക്ക് വന്നാൽ തന്നെ അതിങ്ങനെ കുഴഞ്ഞു പോവുക, ക്ലിയർ ആയിട്ട് നമുക്ക് സ്പീച്ച് വരത്തില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ട് പോലെ, വാക്ക് കുഴഞ്ഞ് അല്ലെങ്കിൽ നാക്ക് കുഴഞ്ഞു പോകാന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല, അങ്ങനത്തെ ഒരവസ്ഥ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഹൈപ്പോഗ്ലൈസീമിയ, ഷുഗർ കുറഞ്ഞു പോയാലും നമുക്കിങ്ങനെ നാക്ക് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പം ഈ ഷുഗർ കുറഞ്ഞു പോകുന്ന ആളും സ്ട്രോക്ക് വന്ന ആളും ഏകദേശം ഒരേപോലത്തെ ഒരു സൈൻസ് ആൻഡ് സിംറ്റംസ് നമുക്ക് കാണാൻ പറ്റും. അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു സിംറ്റം ഉണ്ടായാൽ നിങ്ങൾ ആദ്യം ഷുഗർ ചെക്ക് ചെയ്യുന്ന മെഷീൻ ഉണ്ടെങ്കിൽ നോക്കണം, ഷുഗർ ചെക്ക് ചെയ്ത് നോക്കണം. ഷുഗർ കുറഞ്ഞാലും ഇങ്ങനെയുള്ള ഈ നാക്ക് കുഴയുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചില പേഷ്യൻസ് വന്നിട്ടുണ്ട്, ഷുഗർ കുറഞ്ഞത് സ്ട്രോക്കാണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ വന്ന ആൾക്കാരുണ്ട്. അതിൽ തെറ്റൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം അവർ വരണം, എന്നാലല്ലേ നമുക്കറിയുള്ളൂ എന്താണെന്നുള്ള കാര്യം. അപ്പം സ്പീച്ച് റിലേറ്റഡ് ആയിട്ട് അതാണ് മെയിനായിട്ടുള്ളൊരു സിംറ്റം എന്ന് പറഞ്ഞാൽ. ഇനി ടി എന്ന് പറയുന്നത് നമ്മൾ ടൈമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം, ബി ഫാസ്റ്റ്. ഇതിലേത് നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം. ഓക്കെ, അപ്പോൾ ടൈം എന്ന് പറഞ്ഞാൽ time is very important in stroke. സ്ട്രോക്കിൽ നമുക്ക് ഈ സിംറ്റംസ് എന്ത് തന്നെ വന്നാലും നമ്മൾ ഇമ്മീഡിയറ്റ്ലി തന്നെ ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യണം. നമ്മൾ പോകുന്നത് കുറഞ്ഞതൊരു CT സ്കാനെങ്കിലും ചെയ്യാനുള്ള ഫെസിലിറ്റി ഉള്ളൊരു ഹോസ്പിറ്റലിലായിരിക്കണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയൊരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമുക്ക് ഡോക്ടേഴ്സിന് ഇത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ, നമ്മൾ ചെന്നാൽ അവർ നമ്മളെ അസസ് ചെയ്യും, നമ്മൾ പേഷ്യൻസിനെ അവർ നോക്കും. നോക്കിയിട്ട് അവർക്ക് CT scan ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇത് എന്ത് ടൈപ്പ് ഓഫ് സ്ട്രോക്ക് ആണെന്നുള്ളത് അവർക്ക് കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ഇത് നമ്മുടെ എന്താ പറയുന്നത്, ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞത് കൊണ്ടിട്ടുള്ള ടിഷ്യൂ ഡാമേജ് ആണോ, അതിന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഹെമറേജിക് സ്ട്രോക്ക് ആണോ, നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ, അതായത് ബ്ലീഡിങ് കൊണ്ടുള്ളതാണോ എന്ന് അറിഞ്ഞാലേ അവർക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ CT scan ചെയ്യാൻ ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അടുത്ത ഏതാണോ ബെസ്റ്റ് ഹോസ്പിറ്റൽ ന്യൂറോളജി ഉള്ളത് അവിടെ നമ്മൾ പോയി കൺസൾട്ട് ചെയ്യുക. അപ്പോൾ ബി ഫാസ്റ്റ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. Okay, thank you so much. ഇനി അടുത്തൊരു വീഡിയോയിൽ വേറെ കുറച്ച് ഇൻഫർമേഷനായിട്ട് വരാം. Bye bye.